ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. അപ്പം ഇന്നത്തെ ഒരു അടിപൊളി വിശേഷത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ സുമംഗല അപ്പച്ചി ഗൗതത്തിനോട് ചോദിക്കുകയാണ്, പിങ്കിയുടെയും നിർമ്മലിന്റെയും കല്യാണം നടത്തുന്നതിൽ നിനക്ക് എന്താണ് അഭിപ്രായമെന്ന്. നിന്റെ അഭിപ്രായം കൂടി എനിക്ക് അറിയേണ്ട ആവശ്യമുണ്ട്. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴേക്കും ഗൗതം ആണെങ്കിൽ, അപ്പച്ചി എനിക്കിപ്പോൾ എന്നോട് ഇപ്പോൾ ചോദിച്ചു കഴിഞ്ഞാൽ എനിക്കൊരു തീരുമാനം പറയാനായിട്ട് പറ്റില്ല. കാരണം ഞാൻ വലിയൊരു കേസിൽ ഇങ്ങനെ പെട്ട് നിൽക്കുകയാണ്. അതിന്റെ ഒരു അന്വേഷണത്തിലാണ്. എനിക്ക് ഇപ്പോൾ ഒന്നും പറയാനായിട്ട് പറ്റില്ല. പിന്നെ നിങ്ങളെല്ലാവരും കൂടി ഓരോ കാര്യങ്ങളെല്ലാം തീരുമാനിച്ചല്ലോ, അത് നല്ലതാണോ ചീത്തതാണോ എന്നൊക്കെ ഒന്നും കൂടി ഒന്ന് ചിന്തിക്കുക. പിന്നെ കൂടുതൽ അറിയേണ്ടത് പിങ്കിയുടെ അഭിപ്രായമല്ലേ, പിങ്കിയോടും കൂടി ചോദിക്കുക എന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ ഗൗതം അവിടെ നിന്ന് പോവുകയാണ്. അപ്പോൾ ഗൗതം പോയി കഴിഞ്ഞപ്പോഴേക്ക് സുമംഗലയ്ക്ക് വീണ്ടും ഒരു സംശയം തോന്നിക്കണം, ഇനിയിപ്പോൾ ഗൗതത്തിൻ്റെ അഭിപ്രായം അറിയാതെ നമുക്കൊന്നും നീക്കുപോക്കങ്ങൾ നടക്കില്ല എന്ന് തന്നെയാണ്. അങ്ങനെ നമ്മുടെ ഗൗതം റൂമിലേക്ക് വരികയാണ്. അപ്പോൾ റൂമിലേക്ക് വന്നിട്ട് പല കാര്യങ്ങളിങ്ങനെ ചിന്തിക്കുകയാണ്. കാരണം നമ്മുടെ സുമംഗല പറഞ്ഞ കാര്യങ്ങളും, ഗൗതം എനിക്ക് ഇവരുടെ കല്യാണം നടത്തൽ വേറൊരു ഉദ്ദേശം കൂടിയുണ്ട്. കാരണം പിങ്കി നന്ദയുടെയും ഗൗതത്തിൻ്റെ ജീവിതത്തിൽ ഒരു കരടായിട്ട് മാറിയിരിക്കുകയാണ്, ഒരു കരിനിഴലായിട്ട്. ആ നിഴൽ ഒഴിവാക്കാൻ വേണ്ടി തന്നെയും കൂടിയാണ് ഈ ഒരു കല്യാണം. അപ്പോൾ അവൾ ആ ഒരു ചിന്തയിൽ നിന്ന് മാറിക്കോളും എന്ന് പറഞ്ഞ ആ കാര്യങ്ങൾ മുഴുവനും. പക്ഷേ ഗൗതത്തിന് അതൊന്നും ഉൾക്കൊള്ളാനായിട്ട് കഴിയുന്നില്ല. അങ്ങനെ ഗൗതത്തിൻ്റെ ഉപച്ഛായ തന്നെ വന്നിട്ട് ഗൗതത്തോട് സംസാരിക്കുന്നത് പോലെയാണ് ഗൗതത്തിന് തോന്നുന്നത്. ഹലോ ഗൗതം, എന്താണ് ഇത്ര ചിന്ത? ദേ പിങ്കിയുടെയും നിർമ്മലിൻ്റെയും കല്യാണം നടത്താൻ ഇവിടെ എല്ലാവർക്കും ആഗ്രഹം ഉണ്ടെങ്കിൽ അതങ്ങനെ തന്നെ ആയിക്കോട്ടെ, നിനക്ക് സമ്മതമാണെന്ന് പറ, അതിലെന്തിനാണ് കൂടുതൽ ചിന്ത എന്ന് ചോദിച്ചപ്പോഴേക്കും ഏയ് എനിക്കതൊട്ടും സാധിക്കുന്നില്ല. കാരണം എങ്ങനെ പിങ്കിയുടെയും നിർമ്മലിൻ്റെയും കല്യാണം നടത്തും? നിർമ്മൽ വേറൊരാളല്ലേ? ആര് പറഞ്ഞു? അവരുടെ കണ്ണിലെല്ലാം നിർമ്മല് അർജുൻ്റെ ചായയാണ്. അപ്പോൾ പിന്നെ ആ ഒരു സ്നേഹവും അനുകമ്പയൊക്കെ അവർക്കുണ്ടാകും. അതുകൊണ്ട് തന്നെയാണ് അവരിങ്ങനൊരു തീരുമാനമെടുത്തത്. എന്നാലും ചായ ഉണ്ടെന്ന് വിചാരിച്ച് സ്വഭാവങ്ങൾ രണ്ട് ദിക്കിലാണ്. അർജുൻ ഒരു സോൾജർ, പക്ഷേ നിർമ്മല ഒരു ക്രിമിനല്. ഈ ക്രിമിനലായ ഒരുത്തനെ എങ്ങനെ പിങ്കിയുടെ തലയിലേക്ക് കെട്ടിവെച്ച് കൊടുക്കും? അത് വലിയൊരു ആപത്തിലേക്ക് തന്നെ പോകുള്ളൂ. അതെനിക്ക് ചിന്തിക്കാൻ പോലും പറ്റാത്ത കാര്യമാണ്. ഗൗതം, നീ ഇങ്ങനെ ചിന്തിക്കുന്നുണ്ടെങ്കിലും പക്ഷേ അവർക്കൊക്കെ നിർമ്മലിനെ പിങ്കിക്ക് കെട്ടിച്ചു കൊടുക്കണമെന്ന് തന്നെയാണ് ആഗ്രഹം. അവരുടെ ആഗ്രഹത്തിനൊത്ത് നീ പൊയ്ക്കോ, അല്ലെങ്കിൽ നീ അതിലൊരു എതിരഭിപ്രായം പറഞ്ഞു കഴിഞ്ഞാൽ നിന്നെ ഒരു സംശയ നിഴലായിട്ട് അവർ കണക്ക് കൂട്ടും. സംശയോ? അതേന്നേ, പിങ്കിയെയും നിന്നെയും ചേർത്ത് പല കാര്യങ്ങളും അവരുണ്ടാക്കും. അത് ചില ഇടപാടുകളനുസരിച്ച് അങ്ങനെയാണല്ലോ. അതുകൊണ്ട് തന്നെ അവരുടെ അഭിപ്രായത്തിനനുസരിച്ച് തന്നെ പോകുന്നതായിരിക്കും ഗൗതം സാർ തനിക്ക് നല്ലത്. അല്ലെങ്കിൽ ഈ കുടുംബത്തിൽ വീണ്ടും പ്രശ്നങ്ങൾ ഉണ്ടാകാനായിട്ട് സാധ്യതയുണ്ട് എന്നും പറഞ്ഞുകൊണ്ട് ഈ ഒരു ഉപച്ഛായ അവിടെ നിന്ന് പോവുകയാണ്. അപ്പോൾ നമ്മുടെ ഗൗതം വീണ്ടും ചിന്തിക്കുകയാണ്, അപ്പോൾ പറയണോ വേണ്ടയോ എന്നൊക്കെ ചിന്തിക്കുകയാണ്. അങ്ങനെ ഇന്ത്യവരത്തിൽ നമ്മുടെ അരുന്ധതി അമ്മായിയെ വിളിച്ചു വരുത്തിയിരിക്കുകയാണ്. എന്നിട്ട് എന്താണ് നിർമ്മലിനെ കുറിച്ചുള്ള അഭിപ്രായം എന്ന് ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും അരുന്ധതി പറയുകയാണ്, ഈ നിർമ്മലിനെ കുറിച്ച് എന്ത് അഭിപ്രായം പറയാനാണ്? കാരണം അവൻ ഈ കുടുംബത്തിലേക്ക് വന്നു കഴിഞ്ഞപ്പോഴേക്കുവേ അർജുൻ എന്നുള്ളൊരു തോന്നലാണ് എൻ്റെ മനസ്സിലുണ്ടായത്. അവനെക്കുറിച്ച് എത്ര ഇത് പറഞ്ഞാലും എനിക്ക് മതിയാവില്ല. കാരണം ഒരിക്കലും പ്രതീക്ഷിക്കാത്തൊരു മുഖമാണ് എൻ്റെ മുന്നിലേക്ക് കയറി വന്നത്. ഈ കുടുംബത്തിൽ അവനുള്ളപ്പോൾ അർജുൻ ഉള്ളതുപോലെ തന്നെയാണ് എനിക്ക് തോന്നുന്നത്. ഇതൊക്കെ കേട്ട് കഴിഞ്ഞപ്പോഴേക്കും നമ്മുടെ ഈ ഗൗതമിൻ്റെ അച്ഛനാണെങ്കിലും പറയാണ്, അതെ അരുന്ധതി ഏട്ടത്തിയുടെ അഭിപ്രായം തന്നെയാണ് എനിക്ക്. നിർമ്മലി ഇങ്ങോട്ട് കയറി വന്നു കഴിഞ്ഞപ്പോഴേക്കും അർജുൻ ഉള്ളതുപോലെ തന്നെയാണ്, അർജുൻ ഇല്ലാത്തൊരു ഫീലിങ് എനിക്കില്ല എന്നും പറഞ്ഞുകൊണ്ട് അവർ നല്ലൊരു അഭിപ്രായം തന്നെ പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും അവിടെ മോഹിനി കയറി ഇടപെടുകയാണ്. പിന്നെ അർജുൻ്റെ ഉപചായ പോലും അർജുൻ്റെ ചായ ഉണ്ടെന്ന് വിചാരിച്ചുകൊണ്ട് അർജുൻ്റെ സ്വഭാവമാണ് അവന്, അവൻ പക്ക ക്രിമിനലാണ്. ആ ഗൗതം പറഞ്ഞ കാര്യങ്ങളെല്ലാം ഓർക്കുന്നില്ലേ? അവൻ തനി ക്രിമിനല്. ആ ഒരു ക്രിമിനലിനെയാണ് ഈ വീട്ടിൽ കൊണ്ടുവന്ന് താമസിപ്പിക്കുന്നത്. നിങ്ങൾക്കൊക്കെ വേറൊരു പണിയില്ലേ എന്നൊക്കെ ചോദിച്ചപ്പോഴേക്കും മോഹിനി നിർത്തും മോഹിനി, ഇവിടെ കാർന്നവത്തിയായിട്ട് ഞാനുണ്ട്, ഞാൻ നോക്കിക്കോളാം എന്ത് തീരുമാനം എടുക്കണമെന്ന്. ഞാനാണ് നിർമ്മലിനെ ഇവിടെ കൊണ്ടുവന്ന് താമസിപ്പിക്കാനായിട്ട് അനുവാദം കൊടുത്തത് ഇവർക്കൊക്കെ. അതുകൊണ്ട് തന്നെയാണ് നിർമ്മൽ ഇങ്ങോട്ട് വന്നത്. അതില് മോഹിനി കേടി ഇടപെടാനായിട്ട് നിൽക്കണ്ട എന്നും പറഞ്ഞുകൊണ്ട് നല്ല മറുപടി തന്നെ മോഹിനിക്ക് കൊടുക്കുകയാണ്. അപ്പൊ അത് കഴിഞ്ഞപ്പോഴേക്കും ശരി ശരി അതെല്ലാം പോട്ടെ, അല്ല നിങ്ങൾ എന്തിനാ ഇപ്പൊ നിർമ്മലിനെ കുറിച്ച് എന്നോട് പറയുന്നത്? എന്ത് പറയാനാണ് നിങ്ങൾ എന്നെ വിളിച്ചു വരുത്തിയത്? അത് മാത്രം എനിക്ക് അറിഞ്ഞാൽ മതി. എന്തിനാ നിർമ്മലിനെ കുറിച്ച് അഭിപ്രായം എന്നോട് ചോദിച്ചത് എന്ന് ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും പറയട്ടത്തി, ഇനിയിപ്പോ ഉള്ള കാര്യം പറയാം. നിർമ്മലിനെ കുറിച്ച് നല്ല അഭിപ്രായം തന്നെയാണ് ഏട്ടത്തിക്കുള്ളതെന്ന് ഞങ്ങൾക്ക് മനസ്സിലായി. അതുകൊണ്ട് തന്നെ അത് പിന്നെ ഏട്ടത്തി ഈ നിർമ്മല്, അയ്യോ അമ്മേ ഞാൻ പറയാം അപ്പച്ചിയോട്. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴേക്കും എങ്കിൽ പിന്നെ പറ. ആ എന്താ നന്ദയ്ക്ക് പറയാനുള്ളത്? ഇതിനു മാത്രം സസ്പെൻസിന്റെ ആവശ്യമുണ്ടോ? എന്താന്ന് വെച്ചാ പറ. അത് പിന്നെ അപ്പച്ചി ഈ നിർമ്മല്, അല്ല ഇപ്പോ അർജുൻ ഇവിടെ ഇല്ലല്ലോ, അപ്പോ നമുക്ക് നിർമ്മലിനെ തന്നെ ഈ കുടുംബത്തോടൊന്ന് ചേർത്ത് നിർത്തിയാലോ? അതിനെ എങ്ങനെ സാധിക്കും? അതിനൊരിക്കലും സാധിക്കില്ലല്ലോ. കാരണം നിർമ്മല് വേറൊരു വീട്ടിലെ കുട്ടിയല്ലേ. അപ്പൊ പിന്നെ ജോലിയുടെ ആവശ്യമൊക്കെ കഴിയാൻ നേരത്ത് നിർമ്മല നിർമ്മലിന്റെ വീട്ടിലേക്ക് പോകില്ലേ? നമുക്കൊരിക്കലും അവനോട് പിടിച്ചു നിർത്താനായിട്ട് സാധിക്കില്ലല്ലോ. സാധിക്കും, അവനെ പിടിച്ചു നിർത്താനായിട്ട് സാധിക്കും ഒരു ബന്ധത്തിലൂടെ. ബന്ധത്തിലൂടെയോ? ശ്ശേ, എന്താന്ന് വെച്ചാ തെളിച്ച് പറന്നെന്താ, മനുഷ്യനെ മനസ്സിലാവുന്ന രീതിയിൽ പറഞ്ഞൂടെ? പറയാ അപ്പച്ചി, നമുക്ക് നിർമ്മലിന്റെയും പിങ്കിയുടെയും വിവാഹം നടത്തി കൊടുത്താലോ? ഇത് കേട്ട് കഴിഞ്ഞപ്പോഴേക്കും അരുന്ധതി ഒന്ന് ഞെട്ടിയെങ്കിലും അരുന്ധതിക്ക് അതിന് സമ്മതം തന്നെയാണ്. ഇത് കേട്ട മോഹിനിയാണെങ്കിലും ആഹാ കൊള്ളാം, അടിപൊളി, ഒരു ക്രിമിനലിനെ കൊണ്ട് പിങ്കിയെ കല്യാണം കഴിപ്പിക്കാനായിട്ട് പോകുന്നു.
ഇതൊക്കെ അവിടുത്തെ ന്യായമാണ്. ഞാനിതിനൊരിക്കലും സമ്മതിക്കാനായിട്ട് പോകുന്നില്ല. ഈ നിർമ്മൽ എന്ന് പറഞ്ഞ ആള് പക്കാ ക്രിമിനൽ തന്നെയാണ്. അവനെ ഇവിടുത്തെ സംബന്ധക്കാരനാക്കാനോ? ഹാ, ഒരിക്കലുമില്ല. അവനെ ഇവിടുത്തെ സംബന്ധക്കാരനാക്കാനായിട്ട് ഞാനൊരിക്കലും ഇതിനെ സമ്മതിക്കില്ല. നിന്റെ സമ്മതം ആർക്ക് വേണം മോഹിനി? നിന്റെ സമ്മതം ആർക്കും വേണ്ട. നിർമ്മലിനെ ഇവിടെ എല്ലാവർക്കും ബോധിച്ചിരിക്കുകയാണ്. അതുകൊണ്ട് ഇനിയിപ്പോ അങ്ങനെ ഒരു ആഗ്രഹം നിർമ്മലിന്റെയും അതേപോലെ തന്നെ പിങ്കിയുടെ മനസ്സിലുണ്ടെങ്കിൽ ആ ഒരു വിവാഹം നടത്തി കൊടുക്കുന്നതിൽ യാതൊരു ഇതും ഞാൻ കാണുന്നില്ല. ആ, കാണുന്നില്ലല്ലേ അപ്പച്ചി? പക്ഷേ ആൾക്കാരിനി എന്ത് പറയും? ചീത്തപ്പേരുണ്ടാകാൻ ഇത് മാത്രം മതി. ചീത്തപ്പേരോ? എന്ത് ചീത്തപ്പേര്? ദേ, ഞാൻ പറയട്ടെ ഏട്ടത്തി ഒരു കാര്യം. ഇനിയിപ്പോ പിങ്കിയുടെയും നിർമ്മലിന്റെയും കല്യാണം നടത്തിയെന്ന് വിചാരിച്ചോ? പക്ഷേ പിങ്കിയുടെ വയറ്റിലൊരു കുഞ്ഞു വളരുന്നുണ്ട്. നാട്ടുകാരിനി എന്താ പറയാൻ പോകുന്നതെന്നറിയാവോ? നിർമ്മലിനെ ഒരു ചെറുപ്പക്കാരനെ കൊണ്ടുവന്ന് ഇവിടെ കൊണ്ടുവന്ന് താമസിപ്പിച്ചു. എന്നിട്ട് ആ ചെറുപ്പക്കാരിലുണ്ടായതാണ് പിങ്കിയുടെ വയറ്റിലെ കുഞ്ഞ് എന്നൊക്കെ പറഞ്ഞ് അപവാദം പരത്താൻ വേണ്ടിയാണോ ഇങ്ങനത്തെ ഒരു കാര്യങ്ങളിലെല്ലാം നിങ്ങൾ ഏർപ്പെടുന്നത്? ഇത് കേട്ടാ അരുന്ധതിക്ക് അരിശം വന്നിട്ട്, നിർത്തു മോഹിനി, നാവിന് എല്ലില്ല എന്ന് വിചാരിച്ചുകൊണ്ട് അത് വളച്ചൊടിച്ച് എവിടെയും കൊണ്ടുപോകാമെന്ന് വിചാരം നിനക്ക് വേണ്ട. ഇവിടെ തീരുമാനങ്ങളുണ്ട്. പിന്നെ ജനിക്കാൻ പോകുന്ന കുഞ്ഞിനെ കുറിച്ച് അപവാദങ്ങൾ പറഞ്ഞുണ്ടാക്കരുത്. പിങ്കിയുടെ വയറ്റിലുള്ള കുഞ്ഞെ അത് ഗൗതത്തിന്റെയും നന്ദയുടെയും കുഞ്ഞാണ്. അതിനെക്കുറിച്ച് അനാവശ്യം പറഞ്ഞു നിൽക്കരുത് മോഹിനി. അങ്ങനെ അനാവശ്യം പറഞ്ഞാലുണ്ടല്ലോ എൻ്റെ ഈ കൈവച്ച് നിന്റെ കാരണത്തൊന്ന് തരും എന്ന് പറഞ്ഞുകൊണ്ട് മോഹിനിയുടെ വായ അങ്ങോട്ട് അടപ്പിക്കുകയാണ്. അപ്പോൾ നമ്മുടെ അരുന്ധതി വീണ്ടും പറയാണ്, ഏതായാലും ഗൗതത്വം കൂടി ചോദിക്കണമല്ലോ, അങ്ങനെ ഒരു തീരുമാനമാണ് എല്ലാവരുടെയും ആഗ്രഹമെങ്കിൽ നമുക്കത് നടത്തുന്നത് കൊണ്ട് കുഴപ്പമൊന്നുമില്ല, എനിക്കതിന് സമ്മതം തന്നെയാണ്. കാരണം എൻ്റെ അർജുനെ പോലെ തന്നെയാണ് ഞാൻ അവനെയും കാണുന്നത് എന്നും പറഞ്ഞുകൊണ്ട് കാര്യങ്ങളെല്ലാം അവിടെ സംസാരിക്കുകയാണ്. അങ്ങനെ അങ്ങനെ സംസാരിച്ച് സംസാരിച്ച് അവരൊരു തീരുമാനത്തിലെത്തുകയാണ്. അവർക്കും വളരെയേറെ സന്തോഷം തോന്നി. പിന്നീട് കാണിക്കുന്ന നമ്മുടെ പിങ്കിയാണ്. അപ്പോൾ പിങ്കി ആണെങ്കിൽ എന്തൊക്കെയോ ചിന്തിച്ചുകൊണ്ടിരിക്കുമ്പോൾ ചിറ്റ അങ്ങോട്ട് ഓടി വന്നിട്ട്, പിങ്കി നീ എന്താലോചിച്ചുകൊണ്ട് നിൽക്കുകയാണ് പിങ്കി? എന്താ ചിറ്റേ, ഇനിയിപ്പോൾ ആലോചിക്കുന്നതിലും ചിറ്റക്ക് എന്താ സർട്ടിഫിക്കറ്റ് വേണോ എന്ന് ചോദിച്ചപ്പോഴേക്കേ, എനിക്കതൊന്നും വേണ്ട, പക്ഷേ ഇവിടെ കുറെ ഗൂഢാലോചനകളൊക്കെ നടക്കുന്നുണ്ട്. ഗൂഢാലോചനയോ? അതേന്നേ, ദേ ഇവിടെ ആ സുമംഗലം മുതൽ എല്ലാവരും അടക്കം എല്ലാവരും ഗൂഢാലോചന നടത്തുകയാണ്. നന്ദയുണ്ട് കൂടെ. ഗൂഢാലോചന ആരുടെ പേരിലെന്നറിയാമോ? പിങ്കി, നിനക്കെതിരെയാണ് ഗൂഢാലോചന. എനിക്കെതിരെയോ? എനിക്കെതിരെ എന്തിനാ ഗൂഢാലോചന? അതിന് മാത്രം ഞാൻ അവരോട് എന്ത് തെറ്റ് ചെയ്തു? ഞാൻ അവരോട് ഒരു തെറ്റും ചെയ്തില്ലല്ലോ. ആ, തെറ്റ് ചെയ്തില്ല, പക്ഷേ നിന്നെ ഈ ഇന്ദീവരത്തിൽ നിന്ന് ഓടിക്കാനാണ് അവരുടെ പ്ലാൻ.
എന്നെ ഇന്ദിരവരത്തിൽ നിന്ന് ഓടിക്കാനോ? എന്താ പറഞ്ഞു വരുന്നത് ചിറ്റേ? ആ ഞാൻ പറയാം. എല്ലാവരും ഇങ്ങനെ സംസാരിച്ച് നിൽക്കുമ്പോ ഞാൻ ഒളിഞ്ഞെന്ന് കേട്ടതാ, നിന്റെ കല്യാണം നടത്താനാ. കല്യാണോ? ഇത് കേട്ട് കഴിഞ്ഞപ്പോഴേക്ക് പിങ്കിക്ക് കലി വരികയാണ്. ആരാണെന്നറിയാമോ ഇതിന് പിന്നില്? നന്ദ തന്നെയാ. നന്ദയാ എല്ലാവരോടും ഈ ഒരു പ്ലാൻ ചെയ്തു കൊടുത്തത്, നിന്നെ കല്യാണം കഴിപ്പിച്ച് വിടാനായിട്ട്. ഹാ, നന്ദ ആരെ വെച്ചാ കളിക്കണേന്നറിയാമോ? നിർമ്മലിനെ വെച്ച്. നിർമ്മലിന്റെയും നിന്നെയും കല്യാണം നടത്തിയിട്ട് ഇവിടെ നിന്നെ നിന്ന് പറഞ്ഞു വിടാനാ അവളുടെ പ്ലാൻ. പക്ഷേ ഇതൊരിക്കലും അനുവദിക്കാൻ പാടില്ല മോളെ. കാരണം ഇതൊക്കെ അവളുടെ പ്ലാനാണ്. നിന്നെയും ഗൗതത്തെയും അകറ്റണമല്ലോ. നീ ഇവിടെ നിൽക്കുന്നത് നന്ദയ്ക്കൊരു ഭീഷണിയാണെന്ന് നന്ദയ്ക്ക് ശരിക്കും അറിയാം. അതുകൊണ്ട് തന്നെയാ ഇങ്ങനൊരു പ്ലാൻ ചെയ്തിരിക്കുന്നത്. ഇത് കേട്ട പിങ്കിക്ക് കാലി വരികയാണ്. പിന്നീട് കാണിക്കുന്ന നമ്മുടെ ഗൗതത്തെയാണ്. അപ്പൊ ഗൗതം വീണ്ടും ഇതിനെക്കുറിച്ച് ചിന്തിക്കുക. അപ്പോൾ ഗൗതത്തിന്റെ അടുത്തേക്ക് സുമംഗലയും അതേപോലെ തന്നെ ലക്ഷ്മിയും കൂടി വരികയാണ്. ആ ഇതെന്താ രണ്ടുപേരും കൂടി ഉണ്ടല്ലോ, ഇതെന്താ രണ്ടുപേരും കൂടി എൻ്റെ അടുത്തേക്ക് വന്നിരിക്കുന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും അത് പിന്നെ മോനെ ഗൗതം, സുമംഗല അപ്പച്ചി നിന്നോടൊരു കാര്യം പറഞ്ഞില്ലായിരുന്നോ? അതിനെക്കുറിച്ച് നിനക്ക് എന്താ അഭിപ്രായം? അഭിപ്രായം പറഞ്ഞല്ലേ മതിയാവുള്ളൂ, നിന്റെ തീരുമാനം പറ. പിങ്കിയുടെയും നിർമ്മലിന്റെയും കല്യാണം നടത്തണം വേണ്ടേന്ന് ഇനി നിന്റെയും കൂടി അഭിപ്രായം അറിഞ്ഞിട്ടേ കാര്യമുള്ളൂ. അപ്പോഴേക്കും നമ്മുടെ പിങ്കിയും നന്ദയും കൂടി അങ്ങോട്ട് വരിക. അപ്പോൾ ഗൗതം പറയാണ്, ആ എൻ്റെ അഭിപ്രായം കേട്ട് കഴിഞ്ഞാൽ ചിലപ്പോൾ നിങ്ങൾക്ക് സങ്കടമാവും. എന്താ? ദേ നിങ്ങളുടെ ഈ അലയൻസിനോട് എനിക്ക് ഒരു താല്പര്യമില്ല. ഈ നിർമ്മലിനെ പോലൊരു ക്രിമിനലിനെ പിങ്കിയുടെ തല വെച്ച് കൊടുക്കാനായിട്ട് എങ്ങനെ സാധിക്കും? അർജുനായിട്ട് കണ്ടിട്ടാണോ? അർജുനെ പോലെയാണോ നിർമ്മൽ? നിർമ്മൽ പക്ക ക്രിമിനലാണ്. എന്താ ഈ പിങ്കി ഇത്രക്കും ഭാരമായി പോയോ നിങ്ങൾക്ക് എല്ലാവർക്കും? ഇത് കേട്ട പിങ്കിക്ക് വളരെയേറെ സന്തോഷം തോന്നി. കാരണം ഈ ഗൗതത്തിന് പിങ്കിയോട് വല്ലാത്ത പ്രണയമാണ്, അതുകൊണ്ടാണ് ആർക്കും വിട്ടുകൊടുക്കാത്ത എന്നുള്ളൊരു ചിന്തയാണ് പിങ്കിയുടെ മനസ്സിൽ. അപ്പോ നമ്മുടെ ഈ സുമംഗല പറയാണ്, ദേ അവൻ ക്രിമിനൽ എന്നല്ലല്ലോ, അവൻ സ്റ്റേഷനിലേക്ക് വരാനുള്ള കാരണം എന്താ? പിങ്കിയെ രക്ഷിക്കാൻ വേണ്ടി പോയപ്പോഴല്ലേ നീ സ്റ്റേഷനിലേക്ക് പിടിച്ചിട്ട് പോയത്, അതുകൊണ്ടല്ലേ? ഹേ എൻ്റെ അപ്പച്ചി, ഞാനൊരു പോലീസുകാരനാണ്. ഒരു ക്രിമിനലിനെ കണ്ടു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എനിക്ക് നന്നായിട്ട് തന്നെ അറിയാം. എന്നോട് ആ ക്രിമിനലിനെ കുറിച്ച് കൂടുതൽ പറയേണ്ട ആവശ്യമൊന്നുമില്ല അപ്പച്ചി. അപ്പച്ചി ഒന്നത് മനസ്സിലാക്കണം. എന്തു മനസ്സിലാക്കാനായിട്ട്? മനസ്സിലാക്കേണ്ട യാതൊരു കാര്യവുമില്ല. പിന്നെ അപ്പച്ചി, അവൻ അപ്പൻ ആരാണെന്നറിയാതെ വളർന്നൊരു കുട്ടിയാണ്. അവൻ്റെ ആ ഒരു ഇതും കാര്യങ്ങളൊക്കെ മനസ്സിലുണ്ട്. അതുകൊണ്ട് മനസ്സ് മരവിച്ചു പോയതാണ്. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴേക്കും ദേ അവൻ്റെ അച്ഛൻ ആരാണെന്ന് എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. അപ്പൊ അതിനെക്കുറിച്ച് കൂടുതലൊന്നും പറയേണ്ട ആവശ്യമൊന്നുമില്ല. അത് ഈ 16 മണിക്കൂറിനുള്ളിലല്ലേ അവൻ മനസ്സിലാക്കിയത്. അല്ലാതെ ആർക്കും അറിയില്ലായിരുന്നില്ല. പക്ഷെ അവൻ്റെ കുഞ്ഞുനാൾ മുതലേ അവനറിയുന്ന അവൻ മനസ്സിൽ കൊണ്ടു നടന്നത് തന്റെ അപ്പൻ ആരാണ്, തന്റെ അച്ഛനില്ലാതെയാണ് വളരുന്നത് എന്ന മരവിച്ച മനസ്സോടുകൂടി തന്നെയാണ്. ദേ ഗൗതം, നീ ഇങ്ങനെയൊക്കെ പറയുന്നത് ശരിയല്ല മോനെ. എന്തായാലും എന്റെ അഭിപ്രായമല്ല നിങ്ങൾ ചോദിച്ചത്. എനിക്കേതായാലും നിർമ്മലിന് പിങ്കിയെ കെട്ടിച്ചു കൊടുക്കാനായിട്ട് യാതൊരു താല്പര്യവും എനിക്കില്ല. ഇനി പിങ്കിയുടെ അഭിപ്രായം കൂടി നിങ്ങൾ ചോദിക്ക്. എന്നിട്ട് നിങ്ങൾ കല്യാണം നടത്തേ നടത്താതിരിക്കേ എന്താന്ന് വെച്ചാൽ ചെയ്തോ, എനിക്കിതിലൊന്നും പറയാനില്ലെന്നും പറഞ്ഞുകൊണ്ട് ഗൗതം അവിടെ നിന്ന് പോവുകയാണ്. ഇതൊക്കെ കേട്ട് കഴിഞ്ഞപ്പോഴേക്കും നന്ദയ്ക്കാകെ ടെൻഷനും തോന്നുകയാണ്. പിങ്കിക്ക് ഇത് കേട്ട് കഴിഞ്ഞപ്പോഴേക്കും ആശ്വാസവും തോന്നുകയാണ്. അങ്ങനെ നന്ദ അവിടെ നിന്ന് കഴിഞ്ഞപ്പോഴേക്കും പിങ്കി ചെന്ന് നന്ദയോട് ചോദിക്കുകയാണ്, അല്ല നന്ദ അവിടെ നിന്നേ, ഇതിലെല്ലാത്തിനും പിന്നിൽ നന്ദയായിരിക്കുമല്ലേ? എന്തെല്ലാത്തിനും പിന്നിൽ? അല്ല, എന്നെ ഈ ഇന്ത്യവരത്തിൽ നിന്ന് പറഞ്ഞു വിടാനുള്ള തന്ത്രങ്ങൾ മെനയുന്നത് നന്ദയായിരിക്കും അല്ലേ? പക്ഷേ നടക്കില്ലേ നന്ദ ഇത്? കണ്ടില്ലേ ഗൗതത്തിന്റെ ഒരു വർത്തമാനം. ഗൗതത്തിനെ എപ്പോഴും ഞാൻ കൂടെ ഉണ്ടാകണം. പക്ഷെ നിന്റെ മുന്നിൽ അതൊന്നും തുറന്നു പറയാത്തതാ. അതുകൊണ്ടാണ് വേറെ ആർക്കും എന്നെ ഗൗതം വിട്ടു കൊടുക്കാത്തത്. ആ മനസ്സെനിക്ക് നന്നായിട്ട് തന്നെ അറിയാം നന്ദ. ഇങ്ങനെ പിങ്കി നന്ദയോട് പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും നന്ദയ്ക്കാകെ ഷോക്കായി പോവുകയാണ്. അപ്പം അങ്ങനെയും കാണിച്ചുകൊണ്ടാണ് നമ്മുടെ ഇന്നത്തെ റിവ്യൂ ഇവിടെ അവസാനിച്ചിരിക്കുന്നത്. അടുത്ത റിവ്യൂവിനെ കാത്തിരിക്കുക. സബ്സ്ക്രൈബ് ചെയ്യുക. എല്ലാവർക്കും നല്ലൊരു ദിനം ആശംസിച്ചുകൊണ്ട് തന്നെ നമസ്കാരം. Thank you, see again, bye bye.